നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എമ്പുരാൻ ഇന്ന് കേരളത്തിലെ എന്ന് മാത്രമല്ല ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരുടെ മുന്നിലേക്ക് വന്ന ദിവസമാണ്. വലിയ കാത്തിരിപ്പ് അല്ലെങ്കിൽ വലിയ ഹൈപ്പാണ് എമ്പുരാൻ എന്ന സിനിമയ്ക്ക് അതിൻ്റെ മാർക്കറ്റിംഗ് ടീം നൽകിയിരുന്നത്. വലിയ രീതിയിൽ ചില സസ്പെൻസുകളൊക്കെ സൃഷ്ടിക്കാനുള്ള പരിശ്രമങ്ങളൊക്കെ നടന്നിരുന്നു. ഏറ്റവും ഒടുവിൽ സിനിമ പ്രേക്ഷകരുടെ മുന്നിലെത്തിയിരിക്കുന്നു. പ്രേക്ഷകരുടെ മുന്നിലെത്തുമ്പോൾ വലിയ രീതിയിലുള്ള നെഗറ്റീവ് കമൻറ്റുകൾ ഈ സിനിമയെ തേടിയെത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്പസമയം മുമ്പ് ഈ സിനിമയുടെ സംവിധായകൻ പൃഥ്വിരാജ് പങ്കുവച്ച ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ വന്ന കമൻറ്റുകൾ വായിച്ചാൽ നമുക്കത് മനസ്സിലാകും. കാരണം thank you all എന്ന അർത്ഥത്തിൽ അദ്ദേഹം പങ്കുവച്ചിരിക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ എന്തിനാണ് thank you എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി നിരവധി ആളുകളാണ് വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് എമ്പുരാൻ ഒരു പ്രൊപ്പഗാൻഡ ചിത്രമാണ് എന്നാണ് ഈ വിമർശകരെല്ലാം തന്നെ പറയുന്നത്. പൃഥ്വിരാജിൻ്റെ മനസ്സിലുള്ള BJP വിരുദ്ധ രാഷ്ട്രീയം അത് എടുത്തു പ്രയോഗിച്ചിരിക്കുകയാണ്. BJP വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ പുതിയ തലങ്ങളാണ് എങ്കിൽ തീർച്ചയായും അത് സ്വാഗതം ചെയ്യപ്പെട്ടേനെ, അല്ലെങ്കിൽ മറുപടി പറയാൻ അല്പം വൈകിയേനെ. പക്ഷേ പഴകി തുരുമ്പിച്ച ആ ഗുജറാത്ത് കലാപമാണ് എടുത്തു സിനിമയിൽ പ്രയോഗിച്ചിരിക്കുന്നത് എന്നാണ് കമൻറ്റുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. അതായത് മോഹൻലാൽ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് പല ട്രാപ്പുകളിലും ഇതിനു മുന്നേ നേരിട്ട് ചെന്ന് ചാടിയിട്ടുണ്ട്. പല പ്രൊജക്റ്റുകളും ചെയ്ത് അദ്ദേഹത്തിന് പണി കിട്ടിയിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിനോട് അടുത്ത വൃത്തങ്ങൾ പലതവണ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത്തവണയും എമ്പുരാനിലും അത് തന്നെ അദ്ദേഹം ആവർത്തിച്ചിരിക്കുന്നു. 45 വർഷത്തെ ചരിത്രം, അദ്ദേഹത്തിൻ്റെ അനുഭവ സമ്പത്ത്, ഇതെല്ലാം എമ്പുരാനിലൂടെ അദ്ദേഹം കളഞ്ഞു കുടിച്ചിരിക്കുന്നു എന്നെല്ലാമാണ് അഭിപ്രായങ്ങൾ വരുന്നത്. അതായത് മോഹൻലാലിനെ മുരളി ഗോപി ആദ്യം എഴുതിയ സ്ക്രിപ്റ്റാണ് അത്രേ കാണിച്ചത്. അതിനുശേഷം ഒരു വർഷം മുരളി ഗോപിയും പൃഥ്വിരാജും കുത്തിയിരുന്ന് ഈ സ്ക്രിപ്റ്റിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയത്രേ. ആ മാറ്റങ്ങളാണ് ഇന്ന് ഈ സിനിമയെ ഈ രീതിയിൽ കൊണ്ടു ചെന്നെത്തിച്ചത് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പ്, അവിടെ ഗുജറാത്ത് കലാപം വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. അത് പഴയ ആംഗിളിൽ തന്നെ, അതേ ശൂലവും ഭ്രൂണവും എന്ന ആംഗിളിൽ തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തീർച്ചയായും അത്തരത്തിലുള്ള സിനിമകൾ ധാരാളം വന്നിട്ടുണ്ട്, അത്തരത്തിലുള്ള കവിതകൾ എഴുതിയിട്ടുണ്ട്, നോവലുകൾ എഴുതിയിട്ടുണ്ട്, എത്രമാത്രം കവലപ്രസംഗങ്ങൾ നമ്മൾ കേട്ടതാണ്. ഈ ഒരു പഴകി തുരുമ്പിച്ച വിഷയം എന്തിനാണ് 250 കോടി നിർമ്മാണ ചെലവ് വന്നു എന്നാണ് ഈ ചിത്രത്തിനെക്കുറിച്ച് പറയുന്നത്. പക്ഷേ അത് 250 കോടി എന്ന് പറയുന്നവരുണ്ട്, 400 കോടി വരെ ചെലവായി എന്ന് പറയുന്നവരുണ്ട്. നമുക്ക് ഒരു സേഫ് സോണിൽ നിന്ന് 250 കോടി എന്ന് തന്നെ എടുക്കാം. 250 കോടി ചെലവാക്കിയ ഒരു പ്രൊജക്റ്റിൽ എന്തിനാണ് ഈ ഗുജറാത്ത് കലാപം കൊണ്ടുചെന്നിട്ടത് എന്നതാണ് ഇവിടെ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ചോദ്യം. അത്രമാത്രം പൃഥ്വിരാജും ഈ സിനിമയ്ക്ക് പിന്നിലുള്ള അണിയറ പ്രവർത്തകരും മണ്ടന്മാരാണോ എന്നാണ് പലരും ചോദിക്കുന്നത്. ഈ 250 കോടി എന്ന് പറഞ്ഞാൽ മലയാള സിനിമ ഇൻഡസ്ട്രി വളരെ ചെറിയ ഒരു വ്യവസായ മേഖലയാണ്. അവിടെ 250 കോടിയുടെ മുതൽ മുടക്ക് ലാഭമാക്കി മാറ്റുക എന്ന് പറയുന്നത് വലിയ പ്രയത്നം തന്നെയാണ്. അത് വലിയ ഒരു ബാലികേറ മല തന്നെയാണ്.
അല്ലെങ്കിൽ ഈ ഉൽപ്പന്നം മലയാളം സിനിമാ ഇൻഡസ്ട്രിക്ക് പുറത്ത് ചിലവാകണം. ഒരു പാൻ ഇന്ത്യൻ ഫിലിമാക്കി മാറ്റി പല ചിത്രങ്ങളിലൊക്കെ മൊഴിമാറ്റി കൊണ്ടുചെന്ന് കാണിക്കാൻ പറ്റിയ തീമാണോ എന്നത് ആണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഇതൊന്നും വടക്കേ ഇന്ത്യയിലൊന്നും അത്രമാത്രം കളക്ട് ചെയ്യാൻ പോകുന്നില്ല, വിഷയം ഇതാണ് എങ്കിൽ. മാത്രമല്ല, വിദേശത്ത് നിന്നും കളക്ട് ചെയ്യുന്ന ചിത്രങ്ങളുണ്ട്. വിദേശത്ത് നിന്നും ഈ ചിത്രത്തിന് അത്ര വലിയ കളക്ഷൻ കിട്ടും എന്ന് നമ്മൾ ഈ പറയുന്ന തീമാണ് എങ്കിൽ നമുക്കിപ്പോൾ ചിന്തിക്കുക വയ്യ. കാരണം വിദേശങ്ങളിലെല്ലാം ഇന്ത്യയെക്കുറിച്ചുള്ള, രാഷ്ട്രത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടൊക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ പറയുന്ന ശൂലവും ഗർഭിണിയും ഭ്രൂണവുമൊന്നും ഇപ്പോൾ വിദേശത്തും ചിലവാകില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, ഇന്ത്യയിൽ പോലും ഓടാത്ത പല ചിത്രങ്ങളും വിദേശത്തു നിന്നും വലിയ തുക കളക്ട് ചെയ്യപ്പെട്ടതായി കണ്ടെത്തിയിട്ടുണ്ട്. ഈ കളക്ഷനൊക്കെ കള്ള കളക്ഷൻ ആയിരുന്നു എന്ന് പിന്നീട് തെളിഞ്ഞിട്ടുമുണ്ട്. പല നിർമ്മാതാക്കളുടെയും മാർക്കറ്റിംഗ് ഏജൻസികളുടെയും ഒക്കെ വീടുകളിലും മറ്റ് കേന്ദ്രങ്ങളിലുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് റെയ്ഡുകളും കേസുകളുമൊക്കെ ധാരാളം ഉണ്ടായിട്ടുള്ളതാണ്. അതായത് വിദേശത്ത് ഒരുക്കി വച്ചിരിക്കുന്ന കള്ളപ്പണം അത് നാട്ടിലേക്ക് എത്തിക്കാനുള്ള വിദ്യയായി സിനിമയെ കണ്ടവരുണ്ട്. അങ്ങനെ കണ്ട ധാരാളം ഉദാഹരണങ്ങളുമുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന തീം, അതായത് ഈ പറയുന്ന ഗുജറാത്ത് ലഹള, ശൂലം, ഭ്രൂണം എന്നിവ കേരളത്തിൽ ചെലവാകില്ല, അതുപോലെ തന്നെ ഉത്തരേന്ത്യയിൽ ചെലവാവില്ല, വിദേശത്ത് ചെലവാവില്ല. പിന്നെ എന്തിനാണ് 250 കോടി പ്രൊജക്റ്റിൽ ഇത് കൊണ്ടുവന്നത് എന്ന് വെച്ചാൽ ഈ സിനിമയുടെ മൊത്ത ചെലവിന് ആനുപാതികമായ അല്ലെങ്കിൽ അവിടെ നിന്നും കളക്ട് ചെയ്യാവുന്ന തുകയ്ക്ക് ആനുപാതികമായ തുക വിദേശത്തെവിടെയെങ്കിലും ചാക്കിൽ കെട്ടി വച്ചിട്ടുണ്ടോ എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ പ്രേക്ഷകർ ചോദിക്കുന്നത്. കാരണം അത്രമാത്രം മണ്ടന്മാരൊന്നുമല്ല ഈ സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചത്. തീർച്ചയായും പഴകി തുരുമ്പിച്ച ഈ വിഷയം ഇന്നും കൊണ്ടു നടക്കുന്ന ഒരു കൂട്ടരേ ഉള്ളൂ, പോപ്പുലർ ഫ്രണ്ടിനെ ആരാധിക്കുന്ന ഒരു കൂട്ടർ. അവരാണോ ഈ ചിത്രത്തിന് പിന്നിൽ? അവർക്ക് വിദേശത്ത് കെട്ടിപ്പൊതിഞ്ഞു വച്ചിരിക്കുന്ന പണം നാട്ടിലെത്തിക്കുകയാണോ ഇതിൻ്റെ ഉദ്ദേശം എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എന്തായാലും അത്തരം ശ്രമങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ അറിഞ്ഞോ അറിയാതെയോ ചെന്നുപെട്ടവരുടെ കാര്യം വളരെ പ്രയാസമായിരിക്കും. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.